ഇവർ ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഐസിസിന്റെ ഇന്ത്യൻ പതിപ്പ് എന്നതുപോലെ പ്രവർത്തിക്കുന്ന S D P I Popular Front തന്നെയല്ലേ, അത് തന്നെയല്ലേ ജമാഅത്തെ ഇസ്ലാമി, അത് തന്നെയല്ലേ നിരോധിക്കപ്പെട്ട സിമി. പല പേരുകളിലാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. നിരോധനങ്ങളോ തിരിച്ചടികളോ എതിർപ്പുകളോ ഒക്കെ വരുന്ന സമയത്ത് ആശയങ്ങൾ കുറെ കൂടി തീവ്രമായിട്ട് രഹസ്യമായും പരസ്യമായും ഇവർ പ്രചരിപ്പിക്കും. കുറച്ച് കാലത്തിനുള്ളിൽ കേരളത്തിൽ ഇവർ നടത്തിയ കൊലപാതകങ്ങളും ഭീകര പ്രവർത്തനങ്ങളും മുസ്ലിം സമുദായത്തിനകത്ത് പോലും ഇവരെ ഒറ്റപ്പെടുത്തി എന്നതാണ് യാഥാർത്ഥ്യം. മുസ്ലിം സമൂഹത്തിന്, സമുദായത്തിന് പോലും ഇവര് കാരണം വലിയ രൂപത്തിൽ പ്രഹരമേൽക്കേണ്ടി വന്നു. കടുത്ത രൂപത്തിലുള്ള ഇടതുപക്ഷ വിരുദ്ധതയുടെ രാഷ്ട്രീയത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് മുന്നണി തങ്ങളുടെ അടിത്തറ ദുർബലപ്പെടുന്നത് കണ്ട് ഇവരെല്ലാവരുമായിട്ടും ഒരു ധാരണയുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ കണ്ടപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായില്ലേ? അതിന്റെ ആദ്യ പ്രയോഗമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. രാഹുൽ ഗാന്ധിയെ ഭാവി പ്രധാനമന്ത്രിയായിട്ട് അവതരിപ്പിച്ച് ശക്തമായിട്ടുള്ള പ്രചാരവേല കേരളത്തിൽ കോൺഗ്രസിന് നടത്തിയില്ലേ ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമിയല്ലേ വേണ്ടുന്ന രൂപത്തിൽ വെള്ളം കോരി ഒഴിച്ചത്? മറ്റു സംസ്ഥാനങ്ങളിലോ ഇതേ സമീപനം സ്വീകരിച്ചോ കോൺഗ്രസ്? ഇല്ല. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ വരെ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നു. ഈ ഇഴുകിച്ചേർന്ന പ്രവർത്തനത്തിന്റെ തുടർച്ചയാണ് പൗരത്വ ഭേദഗതി നിയമം മുസ്ലിം പ്രശ്നമാക്കി മാറ്റിയത്, ഏക സിവിൽ കോഡ് മുസ്ലിം പ്രശ്നമാക്കി മാറ്റിയത്, വഖഫ് മുസ്ലിം പ്രശ്നമാക്കി മാറ്റിയത്. ഭരണഘടനയെയും അതിന്റെ അടിസ്ഥാന തത്വങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഈ രീതി, രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കരുത് എന്നാഗ്രഹിക്കുന്ന ഈ വിഭാഗം മറ്റുള്ളവരെ, ഇവരെ എടുത്തു കാണിക്കാൻ ശ്രമിക്കുന്നവരെ വർഗീയവൽക്കരിക്കുന്നു. കോൺഗ്രസ് ആയിരുന്നാലും മുസ്ലിം ലീഗ് ആയിരുന്നാലും കേരളത്തിൽ നേതൃത്വം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മാത്രം മതിയാകും. ഇവരുടെ പല വിഷയങ്ങളിലും ഇവർ ഏത് സമീപനമാണ് കൈക്കൊള്ളുന്നത് എന്ന് നോക്കിയാൽ മതി. ജമാഅത്തെ ഇസ്ലാമിയെ ഉയർത്തുന്നതിന് വേണ്ടിയാണ് ലീഗ്, ലീഗിനെ ഉയർത്തുന്നതിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ഇവർ രണ്ടുപേരും നിലകൊള്ളുന്നത് കോൺഗ്രസിന് വേണ്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള പരിസരം ബോധപൂർവം ഒരുക്കുകയാണ് യു ഡി എഫ് നേതൃത്വം. എന്തിനാ? തീവ്രവാദികൾക്ക് സ്വീകാര്യത നൽകാൻ. കാഫിറുകളെ ഉന്മൂലനം ചെയ്യണം. ഇസ്ലാം മത വിമർശകർക്ക് എത്രമാത്രം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാമോ, എത്രമാത്രം പ്രതിസന്ധികൾ ഉണ്ടാക്കാമോ അത്രയും ഉണ്ടാക്കണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതാണ് ഇവർ ചെയ്തു വരുന്നത്. ഇപ്പോഴത് രാഷ്ട്രീയ സഖ്യത്തിലേക്ക് വികസിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു മുന്നണിയെ നയിക്കുന്നത് ഉമ്മൻചാണ്ടിയെ പോലെ ഒരു നേതാവിന് സാധിക്കും എന്ന് തെളിയിച്ചതാണ്.
അതാ മതം മതവും രാഷ്ട്രീയവും പരസ്പരം കൂട്ടിക്കുഴയ്ക്കപ്പെട്ടപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഏറെ മാറ്റങ്ങൾ ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കിത് ഉൾക്കൊള്ളാൻ സാധിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, ഈ രാജ്യത്ത് നടക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെയും സമീപകാല മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കപ്പെട്ട് ഒരു രാഷ്ട്രീയ ഇസ്ലാമിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന കേരളത്തിന്റെ സമീപകാല സാഹചര്യങ്ങളെയും മനസ്സിലാക്കി തരുന്നതിൽ നമ്മുടെ നാട്ടിൽ ഇടത് വലത് സർക്കാരുകൾ പരാജയപ്പെട്ടിരിക്കുന്നു. അജ്മൽ കസബിന് വേണ്ടി നമസ്കരിച്ച ആളുകൾ, യഹിയാ സിൻവാറിന് വേണ്ടി നമസ്കരിച്ച ആളുകൾ, കൊടും ഭീകരനായ ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് പ്രതി പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധം സംഘടിപ്പിച്ച ആളുകൾ, ഇപ്പോൾ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണയ്ക്കു വേണ്ടി നമസ്കരിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ. നിങ്ങൾ ഞാൻ വേറെ ക്രൈം സ്റ്റോറി ആണെന്ന് തോന്നുന്നു നമ്മുടെ നന്ദകുമാറിന്റെ, അതിനകത്ത് എ പി അഹമ്മദ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വസ്തുത പറയുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് അബ്ദുൽ നാസർ മദനിയുടെ കാല് പോയത് എന്ന്. ഒരു ആർ എസ് എസ്സുകാരനും ബോംബെറിഞ്ഞതല്ല, പി ഡി പി പ്രവർത്തകർ തന്നെ ബോംബുണ്ടാക്കി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതിനിടയിൽ ചാരു കസേരയിലിരുന്ന് ടീപ്പോയുടെ മേലെ കാലുയർത്തി വെച്ച അബ്ദുൽ നാസർ മദനിക്ക് ആ ബോംബ് വീണ് കാല് നഷ്ടപ്പെട്ടതാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിഞ്ഞത് എങ്ങനെയാണ്? ഇങ്ങനെ ഒരുപാട് സത്യങ്ങൾ ഒരിക്കലും പുറം ലോകമറിയരുത് എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട് നമ്മുടെ നാട്ടിൽ. അത് പറയാൻ ഭയപ്പെടുന്ന ആളുകളുമുണ്ട്. ചില സത്യങ്ങൾ അറിയാമെങ്കിൽ പോലും ചിലർക്കത് പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിക്കാൻ കഴിയില്ല. നോക്കട്ടെ, ആ വീഡിയോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, മുമ്പേ ചെയ്തിരുന്നു, കണ്ടില്ല. മദനിയുടെ കാല് പോയത് എങ്ങനെയാണ് എന്ന് ചെറിയ രൂപത്തിൽ നമുക്കൊന്ന് കേൾക്കാം, കുറച്ച് ഭാഗം അത് മാത്രമേ ഉള്ളൂ ആ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ളത്. അപ്രിയ സത്യങ്ങൾ അധികം ആളുകളൊന്നും പറയില്ല.
അവൻ വ്യാജ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൊടുത്താണ് ഇരിക്കുന്നത് ഈഴവനായിട്ട്. അച്ഛനെ കൊണ്ടടിപ്പിച്ച്. ഈ വെപ്പൺ ഇൻസ്പെക്ടറായിരുന്നു യു എൻ.
ഇതൊക്കെ ഈഴവൻ അല്ല, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ സർ, ഈ മാറാട് കലാപത്തിൽ മദനിക്കുള്ള പങ്ക് ഈ വന്നു വന്നു എന്ന് പറയുന്നത് ആയുധങ്ങളായിരിക്കാനാണല്ലോ സാധ്യത.
പങ്കുണ്ട് പങ്കുണ്ട് ആയിരിക്കും, സംശയമില്ലല്ലോ. അതിലെന്ത് സംശയം?
ഓ, അത് അത് സംബന്ധമായ എന്തെങ്കിലും സാർ പിന്നെ മൊഴി കൊടുത്തോ എവിടെയെങ്കിലും?
ഇല്ല, അത് ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ ഇയാളുടെ കാലെങ്ങനെയാ പോയത്?
ഉം.
എങ്ങനെയാ നഷ്ടപ്പെട്ടത് സാർ?
R S S R S S ആക്രമിച്ചു.
നിങ്ങൾ മാധ്യമ ഈ ആർ എസ് ആർ ഇടത് കാലിലും വലത് കാലിലും ബോംബ് പ്രത്യേകം ഉണ്ടാക്കും.
ഇല്ല, എന്താണ് സാറിന്റെ ഒരു ഒരു സാക്ഷ്യം?
ഞാനത് മുമ്പ് പറയും. അൻവാർശ്ശേരിയിൽ
ഉം.
ഒരു കസേര എടുത്തിട്ട്, സ്റ്റീൽ കസേര എടുത്തിട്ട് സ്റ്റീൽ മേശ എടുത്തിട്ട് ഇദ്ദേഹം അവിടെ ഇരിക്കുക.
കേട്ടോ
ഉം.
അപ്പൊ സാധാരണ നമ്മൾ ഈ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ ടീപ്പയിലൊരു കാൽ പൊക്കി വെക്കും സുഖത്തിന്.
ഉം.
ഇങ്ങനെ ഒരു ടീപ്പയുടെ പുറത്തൊരു കാൽ പൊക്കി വെച്ച് അവിടെ ഇരുന്ന് എന്തോ അയച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അവിടെ ഉണ്ടാക്കിയ സാധനം കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ആ ഉസ്താദേ, ഇതാണ് നമ്മളെ പുതിയ സാധനം എന്ന് പറഞ്ഞു.
ആ, അനുയായികളാണോ കൊടുത്തത്?
അപ്പൊ ഇങ്ങനെ ഈ അനുയായികൾ അപ്പൊ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ കാണിച്ച് അവൻ കൈ കാണിച്ച് ഈ സാധനം സ്ലിപ്പായി.
ആ, വീണ് പൊട്ടിയതാണ്.
ഒരു കാലം മോളിയിരിക്കല്ലേ, ഒരു കാലം അവിടെ ഇരിക്കുന്നു, തറയിരിക്കുന്നു.
അതെ അതെ.
പൊട്ടി. ഇവൻ പിടിക്കാൻ ശ്രമിച്ചു. സെയ്ദ് അലവി എന്ന നിങ്ങളുടെ പേര് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് പേര്. അവൻ്റെ നാല് വിരൽ പോയി കയ്യിലെ
ഓ, സ്വന്തം അനുയായികളുടെ കയ്യിൽ നിന്ന് ബോംബ് സ്വീകരിക്കുമ്പോൾ അവര് തന്നെ വീണ് പൊട്ടിയത്.
അവിടെ ഉണ്ടാക്കിയ സാധനം. ഈ ആ തറയിരുന്ന കാലിൽ ഈ ആണികൾ അത്രയും കയറി.
ഇത് സാറ് പുസ്തകമായിട്ട് എഴുതിയിട്ടുണ്ടോ?
ഞാൻ ആലപ്പുഴ പ്രസംഗത്തിലല്ലേ പ്രസംഗിച്ചത്, പരസ്യമായി പ്രസംഗിച്ച ഈ വിവരം പുറത്തു കൊണ്ടുവന്നു.
ആ, പരസ്യമായിട്ട് പ്രസംഗിച്ചു അല്ലേ?
അങ്ങനെ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അന്ന് ഞങ്ങൾക്ക് ഈ ബുദ്ധി പോയില്ല എന്ന് പറഞ്ഞു.
ഓ ഓ ആർ എസ്
ഏ
കേട്ടോ,
എസ്കാരല്ല, സ്വന്തം അനുയായികൾ തന്നെയാണ് കാല് കളഞ്ഞത്.
സ്വന്തം അനുയായികൾ ഉണ്ടാക്കി ബോംബ് പൊട്ടി അവിടെ നിന്ന് എന്നെ ഇയാളുടെ കയ്യിൽ നിന്ന് എന്നെ അത് പൊട്ടിയതാണ്.
ഓക്കെ, അവിടെ മുതൽ ഈ മദനി.
അതായത് ഏറ്റവും എളുപ്പം സംഘപരിവാരങ്ങളുടെ തലയിൽ പലതും കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്നതിലാണ്. ശരിക്കും ഇതാണ് സംഭവിച്ചത്. ഇതാര് പുറത്തു പറയും? ഇതാർക്ക് സാധിക്കും? ഈ യാഥാർത്ഥ്യം അറിയുന്ന ആളുകൾക്കെങ്കിലും പറ്റുമോ പറയാൻ? അപ്പോൾ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഴുവൻ മുസ്ലിങ്ങളും വിശ്വാസികളും സഹോദരങ്ങളാണ്. അതുകൊണ്ട് ഇവർ പരസ്പരം ഇവരുടെ ന്യൂനതകൾ മറച്ചു വെച്ച് മുന്നോട്ട് പോകുന്നു.